ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം സാർ, ഇവിടെ നമ്മൾ ഈ ഗവർണർ നിയോഗിച്ച എൻക്വയറി കമ്മീഷൻ, ആ ഒരു കമ്മീഷനെ പ്രതികളെ കണ്ടെത്തി കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ജോർജ് ജോസഫ് സാർ സംസാരിച്ചു വന്നത്. അതോടൊപ്പം ചർച്ച ചെയ്യപ്പെടേണ്ട മറ്റൊരു കാര്യം, ഈ വി സിയെ ഇന്ന് ചുമതലപ്പെടുത്തിയല്ലോ ഗവർണർ, എന്ത് മാനദണ്ഡമാണ് അതിൽ ഉണ്ടായിരുന്നത്? ഇപ്പോൾ ഗവർണർ സൂപ്പർ പവറായി പ്രവർത്തിക്കുകയാണെന്ന് പറയുമ്പോൾ ഈ വി സിയുടെ ഒരു മാനദണ്ഡമൊക്കെ എങ്ങനെയാണ്? അതൊക്കെ മാറിപ്പോയോ?
വാസ്തവത്തിൽ ഗവർണർ സൂപ്പർ പവറായി പ്രവർത്തിച്ചോ? ഗവർണർക്ക് പവറുണ്ടെന്നും അതല്പം സൂപ്പറാണെന്നും അദ്ദേഹത്തിന് ബോധ്യമുള്ളത് കൊണ്ടാണ്, അതനുസരിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഈ കേസ് ഇപ്പോൾ ഈ ലെവലെങ്കിലും എത്തിയത് എന്ന് ഞാൻ ആദ്യമേ പറയാം. ഞാനിവിടെ കൺവിക്ഷനെക്കുറിച്ചും അല്ലെങ്കിൽ അന്വേഷണത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചും പ്രതികളെ ശിക്ഷിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചൊക്കെ പറഞ്ഞത് ഞാനത് അങ്ങനെ സംഭവിക്കില്ല എന്ന് ചോദിച്ചിട്ടില്ല. സങ്കടം കൊണ്ടാണ്, ഒരു പരിധിവരെയുള്ള നിരാശ കൊണ്ടാണ്, പത്തിരുപത് ഇരുപത്തൊന്ന് ദിവസമായിട്ട് നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കണ്ടതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞില്ല, ആവർത്തിക്കുക, സങ്കടം കൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പോയത്. എവിടെ എങ്ങനെ നീതി പുലരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ശ്രീ സുധീർ പറഞ്ഞു എൻ്റെ നിരാശ, ശരിയാ, നിരാശ നിരാശ കൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്. ഇപ്പം തന്നെ ഇവിടെ നമ്മൾ ചർച്ച ചെയ്തല്ലോ, ഇതിനിടയ്ക്ക് ഈ അന്വേഷണം നടക്കുന്നുണ്ടോ? വാസ്തവത്തിൽ ഇവിടെ പറഞ്ഞതുപോലെ സി ബി ഐ ഏറ്റെടുക്കുന്നത് വരെ കേരള പോലീസ് അന്വേഷിക്കേണ്ടതാണ്. എവിടെ അന്വേഷണം നടക്കുന്നു? ആരെങ്കിലും ഡോക്ടർ ശ്രീ ജോർജ് ജോസഫ് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ ഈ അന്വേഷണം നടക്കുന്നുള്ളൂ? ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇത് അങ്ങോട്ട് സി ബി ഐക്ക് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ സാധാരണ കേരള പോലീസിന് സി ബി ഐക്ക് ഒരു കേസ് വിടുക വിടുക എന്ന് പറഞ്ഞാൽ വലിയ അമർഷമാണ്, വലിയ ഇഷ്ടക്കേടാണ്. അപ്പോൾ ആ ഒരു തീരുമാനം ഉണ്ടായപ്പോൾ തന്നെ ഇതിൻ്റെ ഫയലുകൾ കൃത്യമായിട്ടും അലമാരിയിൽ വെച്ച് പൂട്ടിക്കഴിഞ്ഞു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് പോലീസിൻ്റെ മാത്രം തീരുമാനമല്ല. ഈ കേസ് തെളിയരുതെന്ന്, ഈ കേസിലെ പ്രതികൾ ശിക്ഷിക്കപ്പെടരുതെന്ന് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നു, ഗവൺമെൻറ്റിനെ നിയമിക്കുന്നവർ ആവശ്യ ആവശ്യപ്പെടുന്നു. ഈ പ്രതികളൊക്കെ അവരുടെ മാനസപുത്രന്മാരാണ്. ഇത് ഈ കേസൊരു ഒരു ആൻറ്റി റാഗിങ്ങുമായി മാത്രം ബന്ധപ്പെട്ട കേസല്ല. റാഗിങ് അല്ല ഇതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. ഈ ചെറുപ്പക്കാരൻ, ഈ കുട്ടി അവനവിടെ ക്ലാസ്സിൽ ചേരുമ്പോൾ അവരൊരു മിടുക്കനായിരുന്നു. അവനെ വരുതിയിലാക്കണം, അവനെ നമ്മുടെ കൂട്ടത്തിലാക്കണം എന്ന് അവിടുത്തെ എസ് എഫ് ഐ യൂണിറ്റ് തീരുമാനിക്കുക. അങ്ങനെ വരുതിയിലാകാതെ വന്നതുകൊണ്ട് അവനെ തുടക്കം മുതലേ പീഡിപ്പിക്കുകയും അവനെ മരണത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്തതാണ്. താങ്കളിവിടെ അന്വേഷണത്തെക്കുറിച്ച് ചോദിച്ചു, അതാണ് എന്നോടുള്ള ഒരു ചോദ്യം. ഇത് വാസ്തവത്തിലൊരു ജുഡീഷ്യൽ അന്വേഷണമല്ല. ഒരു ജുഡീഷ്യൽ അന്വേഷണം തീരുമാനിക്കാൻ ആ സർക്കാരിന്, സംസ്ഥാന സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂ. അല്ലാതെ ഗവർണർക്ക് അങ്ങനെ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷേ വെറ്ററിനറി കോളേജ് സർവകലാശാലയുടെ ആക്റ്റിൽ ആ ആക്റ്റിൽ കൃത്യമായിട്ട് ജുഡീഷ്യൽ സ്വഭാ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ജുഡീഷ്യൽ സ്വഭാവമുള്ള ഒരു ഉദ്യോഗസ്ഥനെ ചില പർട്ടിക്കുലർ കേസുകളിൽ അന്വേഷണം നടത്താൻ ചുമതലപ്പെടുത്താനുള്ള ഒരു വ്യവസ്ഥയുണ്ട്. അതനുസരിച്ചിട്ട് വാസ്തവത്തിൽ അദ്ദേഹം ഈ കമ്മീഷൻ ഇതൊരു കമ്മീഷൻ തന്നെയാണ്, പക്ഷേ ഒരു ജുഡീഷ്യൽ അന്വേഷണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ കമ്മീഷൻ ചെയ്യാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ക്രൈം അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ആയിരിക്കില്ല. ഇത് നടന്ന സാഹചര്യങ്ങൾ എങ്ങനെ ഇതൊക്കെ ഒഴിവാക്കാൻ പറ്റും, മറ്റു കോളേജുകളിൽ അല്ലെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ ഇതൊക്കെ ഈ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ശുപാർശകൾ. ഒപ്പം തന്നെ ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഞാൻ ഇന്നലെ അതിൻ്റെ ഉത്തരവ് കാണുകയുണ്ട്, കൃത്യമായിട്ട് പിന്നെ അതിനുള്ള അന്വേഷണ വിഷയങ്ങൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് വി സിക്കും അല്ലെ ഡീന് അതുപോലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് സംഭവിച്ച വീഴ്ചകൾ അടക്കം അത് അന്വേഷിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന് താങ്കൾ ചോദിച്ചത് ഈ സൂപ്പർ പവർ, അതായത് ഗവർണർ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചാണോ ഇപ്പോൾ ഒരു വി സിയെ നിയമിച്ചിരിക്കുന്നുള്ളൂ. പക്ഷേ ശ്രീ സുധീറിന് കൂടുതൽ പറയാൻ പറ്റുമായിരുന്നു പറ്റുമായിരിക്കും. ഞാൻ എനിക്കറിയാവുന്ന വസ്തുത എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു അത് നടത്തിക്കൊണ്ടുപോകാനുള്ള ഒരു വൈസ് ചാൻസലർ ആ ഒരു സംവിധാനം ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരു വി സി ആവാൻ യോഗ്യത ഉള്ള ഒരാളിനെ ഒരു താൽക്കാലിക വി സി ആയിട്ട് നിയമിക്കാൻ ഗവർണർക്ക് അധികാരമുണ്ട്. അതായത് പത്ത് വർഷത്തെ പ്രൊഫസർഷിപ്പ് അതുപോലെയൊക്കെയുള്ള ചില യോഗ്യതകൾ അതുള്ളവർക്കാണ് വി സി ആവാൻ പറ്റുക. അങ്ങനെയുള്ള ആളുകളുടെ ഒരു പാനലിൽ നിന്ന് അല്ലെങ്കിൽ അത്തരത്തിലൊരു ആ ഗ്രൂപ്പിൽ നിന്ന് ഒരാളെ നിയമിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏതാണ്ട് പത്തോളം സർവകലാശാലകളിൽ ഇത്തരത്തിലുള്ള താൽക്കാലിക വി സിമാരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പലയിടത്തും ഇപ്പം നേരത്തെ ഗവൺമെൻറ് പിന്നെ ഒരു ഭേദഗതി ചെയ്ത യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ആക്ടുകൾ ഇപ്പോൾ പിന്നെ തീരുമാനമായിട്ടില്ല. അതിന് ഗവർണറുടെയോ അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെയോ ഒരു അസൻറ്റ് കിട്ടിയിട്ടില്ല, ആ സാഹചര്യത്തിൽ അത് നടപ്പായിട്ടില്ല. അപ്പം നിലവിലുള്ള പഴയ ആക്ട് അനുസരിച്ച് സെർച്ച് കമ്മിറ്റിയിലേക്ക് ഒരാളെ നിയോഗിക്കാൻ ഒരു സർവകലാശാലയും തയ്യാറാകുന്നില്ല. കാരണം ഈ സർവകലാശാലകളെ നിയന്ത്രിക്കുന്നത് ഗവൺമെൻറ്റാണ്, ആ ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കുന്നത് സി പി എം ആണ്. അവരുടെ ഒരു തീരുമാനമാണ് സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളുകളെ അയക്കേണ്ടതില്ല. ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലൊക്കെ പലവട്ടം യോഗം ചേർന്നെങ്കിലും അത് നടന്നിട്ടില്ല. അതൊരു കേസായിട്ട് നേരത്തെ എനിക്ക് തോന്നുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അല്ലേ, ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചിലെത്തിയപ്പോൾ ഇത്തരം സിറ്റുവേഷൻസിൽ ഗവർണറുടെ പ്രത്യേക അധികാരങ്ങൾ ഉപയോഗിക്കാം എന്ന രീതിയിലൊരു വിധി വന്നിട്ടുണ്ട്.
അതെ,
അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഗവർണറുടെ ഓഫീസ് ചിന്തിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ പ്രൊഫസർ മേരി ജോർജ് എന്ന് പറയുന്ന ഒരു മുൻ കോളേജ് അധ്യാപിക ഒരു ഒരു പൊതു ഹർജി, പൊതുകാര്യ പ്രസക്തിയുള്ള ഒരു ഹർജി ഇപ്പോൾ പിന്നെ ഹൈക്കോടതിയിൽ നൽകിയിട്ടുണ്ട്. അതായത് യൂണിവേഴ്സിറ്റികളിൽ വി സിമാരില്ലാത്തൊരു പ്രത്യേക സാഹചര്യമുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങൾ അത് അതുമൂലം പിന്നെ അതിൻ്റെ താളം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് ഒരു തീരുമാനം കോടതിയിൽ നിന്നുണ്ടാകണമെന്ന് പ്രൊഫസർ മേരി ജോർജിൻ്റെ ഒരു ഹർജി ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഹോളി വീക്ക് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച ഒരു ഒരു പക്ഷേ ഹൈക്കോടതി അത് പിന്നെ പരിഗണിച്ചേക്കും എന്ന് കരുതുന്നു. അങ്ങനെ യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോഴത്തെ നിലവിലുള്ള നിയമം അനുസരിച്ച് പുതിയ വി സിമാരെ തിരഞ്ഞെടുക്കാറുണ്ട്. അത് ചട്ടപ്രകാരം അതിൻ്റെ വ്യവസ്ഥകളനുസരിച്ച് അതിനുള്ളൊരു തീരുമാനം അല്ലെങ്കിൽ അതിനുള്ളൊരു സാഹചര്യം ഒരുങ്ങും എന്ന് ഞാൻ കരുതുകയാണ്. പക്ഷേ ഇപ്പോൾ ശ്രീ അനിൽ, പ്രൊഫസർ ഡോക്ടർ അനിലിനെ വെച്ചിരിക്കുന്നത് ഒരു താൽക്കാലിക വി സിയെ നിയമിക്കാൻ ഗവർണർക്കുള്ള അധികാരം ഉപയോഗിച്ചാണ്.